അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ദിന ആശംസകൾ. നമുക്കൊക്കെ ചെറുപ്പം മുതലേ ചിലപ്പോൾ വാലന്റൈൻസ് ദിനത്തെക്കുറിച്ച് അറിയാമായിരിക്കാം. പക്ഷെ നമ്മുടെയൊക്കെ പാരൻസിനോ അല്ലെങ്കിൽ അവരുടെ പാരൻസിനൊക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നോ, അല്ലെങ്കിൽ എന്ന് മുതലാണ് ഇത് ഇത്രയും പ്രചാരത്തിൽ വരാൻ തുടങ്ങിയതെന്നൊക്കെ അറിയാൻ ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും, അച്ഛനോടൊന്നും ചോദിച്ചിട്ടില്ല, അമ്മ, അമ്മമ്മ, വല്യമ്മ, രണ്ട് വല്യമ്മകളോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും പലർക്കും പല അഭിപ്രായങ്ങളായിരുന്നു. അമ്മ, ഇന്നൊരു പ്രത്യേകത ഉണ്ട്, എന്താണ് പറയും? ഇന്നെന്താ ഡേറ്റ്?
14-ാം തീയതി.
എന്ത് 14-ാം തീയതി?
പ്രണയ ലവ് മാരേജ്, അതെ, പ്രണയിക്കുന്ന ദിവസം.
എന്ത് പ്രണയിക്കുന്ന ദിവസം? എന്താ ബാക്കിയുള്ള ദിവസം പ്രണയിക്കാൻ പറ്റില്ല? നോക്കി മിണ്ടാതിരിക്കേ.
എന്താണ് അതിൻ്റെ ഇത്?
അത് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു മനസ്സിലായി? ഞാൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടാവും പോലെ റൂമിൽ നിന്ന്.
ഫെബ്രുവരി 14-ാം തീയതിയാണ് സഞ്ജനനെ കാണാൻ വന്നത്.
ആ ആ
അന്നാണ് മനസ്സിലായത് ഇങ്ങനെ പ്രണയിക്കുന്ന ദിവസമാണെന്ന്.
അന്ന് നിങ്ങൾക്ക് സഞ്ജന പറഞ്ഞ പറയാറുന്നു അല്ലേ?
അതിൻ്റെ അറിയില്ലായിരുന്നു,
ആ, നിങ്ങൾ ചെറുപ്പത്തിലൊന്നും ഇതില്ല.
ആരും പറയുന്നത് കേട്ടിട്ടില്ല.
അതിനെന്താ പറയാന്നറിയോ? Valentine's day.
അതൊന്നും എനിക്കറിയില്ല.
ആ
അപ്പുറത്തെ ഇംഗ്ലീഷൊന്നും എനിക്ക് അറിയില്ല.
ആയിക്കോട്ടെ.
എന്താ ഞാൻ ചായ കുടിക്കാതെ അച്ചപ്പവും ഒരു ബിസ്ക്കറ്റും മുറുക്കും.
ഇനി നമുക്ക് അമ്മമ്മോടും ചോദിച്ചു നോക്കാം.
ഏ?
അമ്മമ്മോട് ചോദിച്ചു നോക്കാം അറിയോന്ന്. അമ്മമ്മ, ഇന്നത്തെ ഡേറ്റ് അറിയാമോ അമ്മയ്ക്ക്?
ഉം.
ഇംഗ്ലീഷ്
ഉം.
എത്ര
ഉം.
എത്രയാണ്? ഫെബ്രുവരി 14.
ആ,
അറിയോ? ഫെബ്രുവരി 14.
വെള്ളി 9, ശനി 10, ഞായർ 11, തിങ്കൾ 14, ബുധനാഴ്ച.
14.
ഉം. ഉം.
എന്താ പ്രത്യേകത എന്തെങ്കിലും അറിയാമോ അമ്മയ്ക്ക് ഫെബ്രുവരി 14-ന്?
എന്താണ്?
എന്തെങ്കിലും ഉണ്ടോ?
14-ന് എന്താ കുട്ടി?
ഒന്നുമില്ല.
22.
ഏട്ടൻ്റെ ഒന്നല്ല.
അഞ്ച് എന്ത്?
ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ എന്ന് കേട്ടണോ അമ്മ?
ഏ? ആ,
വാലന്റൈൻസ് ഡേ എന്ന് കേട്ടണോ?
എന്ത്?
Valentine's day, Valentine's day എന്ന് കേട്ടിട്ടില്ല? ഫെബ്രുവരി 14 പ്രണയിക്കുന്ന ഒരു ദിവസം കേട്ടണോ?
അതൊക്കെ എപ്പം തുടങ്ങിയതല്ലേ കുട്ടി.
ഇപ്പൊ തുടങ്ങിയതല്ലേ?
ഉം. ഉം.
അമ്മയ്ക്ക് അറിയില്ല. അപ്പം ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ് ഫെബ്രുവരി 14 എന്ന് പറഞ്ഞാൽ വാലന്റൈൻസ് ഡേ ആണ്.
ഉം. ഉം.
പ്രണയിക്കുന്നവരെ ദിവസമായിട്ടാണ് കണക്കാക്കണത്.
ഉം. ഉം.
പ്രപ്പോസ് ചെയ്യുന്നവരൊക്കെ ഇന്നായിരിക്കും പറയുക, ഇഷ്ടം തുറന്നു പറയുന്നത് അധികം ഒന്നായിരിക്കും.
ഇല്ല, അതൊക്കെ ഇപ്പം തുടങ്ങിയതാ. ഉം.
അതാ ഞാൻ ചോദിച്ചത് അമ്മമ്മയ്ക്ക് അറിയുമോ അറിയാൻ വേണ്ടിയിട്ട്.
ആദ്യം അല്ലേ, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. ഉം.
ശരി. ലിലിമ, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
ഉം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? എന്താ?
Volunteers.
Valentine's day. ആരാ പറഞ്ഞെന്ന്?
എൻ്റെ
പണ്ട് മുതലുണ്ടോ? അമ്മമ്മയ്ക്ക് അറിയില്ല, അതാ ചോദിച്ചു.
ആദ്യം ഇന്ന് രാവിലെ തുടങ്ങിയത്.
എടുത്തുമ്പോ നിങ്ങൾക്ക് ഏകദേശം എത്ര മുതൽ അറിയാം valentine's day? പഴയ ആൾക്കാർക്ക് അറിയാമെന്ന് അറിയാൻ വേണ്ടിട്ടാ.
15 വയസ്സ് തൊട്ടിട്ട്.
അന്ന് മുതലൊക്കെ valentine's day അറിയോ? അന്നൊക്കെ ഉണ്ടോ? അപ്പൊ അമ്മമ്മയുടെ കാലത്തില്ല, ഞങ്ങളുടെ കാലത്തൊക്കെ ഉണ്ടല്ലേ. ഞാൻ ഈ വാലന്റൈൻസ് ഡേയുടെ മുമ്പും പ്രണയല്ലേ എന്ന് അറിയാൻ വേണ്ടിട്ടേ, പഴയ പഴയ ആൾക്കാർക്ക് അറിയാമെന്ന് ചോദിക്കാൻ വേണ്ടിട്ട്. എന്റെ
15 കൊല്ലം മുമ്പൊക്കെ അറിയാം.
നിങ്ങളുടെ ആരെങ്കിലും പറഞ്ഞോ?
പക്ഷേ ഏ
നിങ്ങളുടെ ആരെങ്കിലും ഇഷ്ടമെന്ന് പറഞ്ഞ അന്ന് പൂവൊക്കെ തന്നിട്ട് അതാ ഓർമ്മയുള്ളൂ.
ആ, അതല്ലേ. അല്ലേ, പക്ഷെ അത് നമുക്ക് ഇന്ന ദിവസാന്നുള്ളത് ഓർമ്മയില്ലായിരുന്നു കേട്ടോ.
ഏ ആ,
അതൊക്കെ ഇപ്പൊ ഈ 14-ാം തീയതിയാണ് എന്നുള്ള കുറച്ച് കുറേ കാലം കഴിഞ്ഞിട്ട് അറിഞ്ഞത്.
പിന്നെയാണ് ഓർമ്മ വന്നില്ലേ?
അങ്ങനെ ദിവസമുള്ളതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസത്തിൽ നിങ്ങൾ അവരിങ്ങനെ കാണിച്ചു തരുമ്പോൾ, പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ദിവസമല്ല അവർ ചട്ടമ്പിയായിട്ട് പറയുകയാണെന്നാണ് ഞാൻ കരുതിയായിരുന്നത്.
അപ്പൊ വിചാരിച്ചാന്നല്ലേ? അപ്പൊ അന്നുണ്ട്. ഇനി ശരിക്കും എന്നാണ് valentine's day തുടങ്ങിയത്? ഞാൻ ഡേറ്റ് നോക്കട്ടെ.
ഞാൻ അപ്പം ചെല്ലുമ്പോൾ ചോദിച്ചു.
ഇനി സുശീലം എടുത്ത് വെച്ചോട്ടെ.
അറിയില്ല കേട്ടോ.
അതിന് ചോദ്യം ചോദിക്കട്ടെ, അതിന് മുമ്പ് തന്നെ അറിയില്ല.
10-62 വയസ്സായി, ഓർമ്മ ശബ്ദത്താ.
ആ, അതുകൊണ്ടാണ്
ഇത് അങ്ങനല്ല, ഇത് അമ്മമാർക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്.
ഞാൻ ചോദിക്കേണ്ടത്. ആ അല്ല, അമ്മമാർക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ അല്ല, അറിയോന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
എനിക്കറിയാം നിന്റെ ക്വസ്റ്റ്യൻ. എന്നാ നീ ചോദിച്ചു വേഗം.
ഇന്നത്തെ ഡേറ്റ് എന്താ അറിയോ?
ഇന്ന്
14-ാം തീയതി, ഫെബ്രുവരി 14. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഇന്ന്?
ആ, പ്രത്യേകത ഉണ്ട്.
എന്താണ്?
മറന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോണിൽ.
എന്താ വാലന്റൈൻസ് ഡേയോ?
ആ, എനിക്ക് ഓർമ്മയില്ല കണ്ടെന്ന സംഭവം.
എന്താ നിങ്ങൾക്ക് അറിയില്ലേ?
ഇല്ല.
പ്രണയിക്കുന്നൊരു ദിവസമാണ് അത്.
ആ, അതൊക്കെ ഫോണിൽ കണ്ടു, പക്ഷെ അത് പറയാൻ ഓർമ്മയില്ല.
നിങ്ങൾക്ക് ആ അല്ല, പ്രണയിക്കുന്നൊരു ദിവസമാണ്. പക്ഷെ നിങ്ങൾ ഇന്നാണോ അറിയണത്, ഫോണ് കണ്ടപ്പോഴാണോ അറിയണത്? അതിന് മുമ്പേ നിങ്ങൾക്ക് ഇന്നാണ്ട് ഇന്നാ അറിയണേ?
ഇതിനു മുമ്പേക്ക് അറിയില്ല. ഞാൻ ഫോണിൽ കണ്ടിട്ടുള്ള ദിവസം ഇന്നത്തെ സംഭവം. ആ, അത് സംഭവം ഇന്ന് അതാണെന്നുള്ളത് എനിക്കിന്ന് അറിയുന്നത്.
ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രണയത്തിന്റെ ദിവസം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, അറിയില്ലായിരുന്നു.
അമ്മമ്മോട് ചോദിച്ചപ്പോ അമ്മമ്മയ്ക്കും അറിയില്ല. പക്ഷെ അമ്മയ്ക്കറിയാം. അമ്മ പിന്നെ സഞ്ജനനെ രോഹിത്തേട്ടൻ പെണ്ണ് കാണാൻ വന്നത് 14-ാം തീയതിയാണ്. അപ്പൊ സഞ്ജന രാവിലെ മുതലേ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അതറിയാം. പിന്നെ ആര്യടുത്തുമീൻ ഇതുപോലെ പറഞ്ഞു കൊടുക്കുന്നതോട് വല്യമ്മയ്ക്ക് അറിയാത്രേ. പക്ഷെ വല്യമ്മയുടെ 15-ാമത്തെ വയസ്സിൽ എന്റെ വല്യമ്മയ്ക്ക് അറിയാന്ന് വല്യമ്മ വല്യമ്മയുടെ തരാന്ന് പ്രപ്പോസ് ചെയ്തെന്ന് പറയാം.
അതെങ്ങനെ?
ആണ് valentine's day ഉണ്ടായെന്ന് നോക്കട്ടെ ആദ്യം. എന്ന് മുതൽക്കാണെന്ന് എത്ര ഡേറ്റ് നോക്കിയാ പറയാലോ.
ഇപ്പൊ വല്യമ്മയ്ക്ക് വയസ്സ് എത്രേ? 55-ഓ 55-ഓ?
53. അച്ഛൻ 54 അല്ലേ?
എന്റെ ഓർമ്മയിൽ ഞാൻ എട്ടാം ക്ലാസ് മുതൽ എനിക്കറിയാം.
നിങ്ങൾക്കറിയാം, അതൊക്കെ അറിയാലോ.
എട്ടാം ക്ലാസ് ആണെങ്കിലും പണക്ക് വയസ്സ് എത്രേ ആ കാലത്ത്?
അല്ല, എനിക്ക് ആ സമയത്ത്.
ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയില്ല, ചിലർക്ക് കുറച്ച് വൈകിട്ടാണ് അറിഞ്ഞത്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് എന്നാണ് സംഭവം എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. നമ്മൾ ലഭ്യമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ചൊന്ന് നോക്കി ഗൂഗിളിൽ. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് ആ ഒരു ഹിസ്റ്ററിയിലേക്ക് പോവാം. വാലന്റൈൻസ് ഡേന്റെ ഹിസ്റ്ററി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ക്ലോഡിയസ് ചക്രവർത്തി എന്ന് പറയുന്ന ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്ന് പറയുന്ന ആളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. അങ്ങനെ കല്യാണത്തിന് ശേഷം പുരുഷന്മാർക്കെല്ലാം വിവാഹ ജീവിതം മാത്രമാണൊരു ഇത്, യുദ്ധത്തിലൊന്നും ഒരു വീര്യം കാണിക്കുന്നില്ല എന്ന് തോന്നിയ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇതറിഞ്ഞ ബിഷപ്പ് എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നവരെ പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം രഹസ്യമായിട്ട് ഇവരുടെ വിവാഹങ്ങൾ നടത്തി കൊടുക്കാൻ തുടങ്ങി വാലന്റൈൻ എന്ന് പറയുന്ന ബിഷപ്പ്.
അപ്പൊ ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ ജയിലിൽ അടയ്ക്കാൻ ആജ്ഞാപിക്കുകയാണ്. അപ്പൊ അങ്ങനെ ജയിലിൽ അടച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ജയിലറുടെ മകളായിട്ട് നമ്മുടെ വാലന്റൈൻ എന്ന് പറയുന്ന ബിഷപ്പ് പ്രണയത്തിലാവുകയാണ്. അന്ധയായ മകളുമായിട്ട് പ്രണയത്തിലാവുകയാണ്. അങ്ങനെ ആ പ്രണയത്തിന്റെ ഒടുവിലായിട്ട് ഈ കുട്ടിക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയാണ്. അപ്പൊ ഇതൊക്കെ അറിയുന്ന ചക്രവർത്തി എന്ത് ചെയ്യുന്നു? വാലന്റൈൻ എന്ന് പറയുന്ന ബിഷപ്പിന്റെ തല വെട്ടാൻ പറയുകയാണ്. അപ്പൊ അങ്ങനെ തല വെട്ടുന്നതിന് മുമ്പായിട്ട് ആ വാലന്റൈൻ എന്ന് പറയുന്ന ബിഷപ്പ് സ്വന്തം പ്രണയിനിക്ക്, ആ അന്ധയായ പ്രണയിനിക്ക് എഴുതിയ ലെറ്ററിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഫ്രം your Valentine എന്ന് പറഞ്ഞിട്ടാണ് ആ ലെറ്റർ തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണശേഷം ഫെബ്രുവരി 14 നമ്മൾ പ്രണയിക്കുന്നവരുടെ ദിവസമായിട്ട്, അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഫെബ്രുവരി 14 അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേയുടെ ഒരു നമുക്ക് ലഭ്യമായ അറിവുകൾ വെച്ചിട്ടുള്ള ഒരു ഹിസ്റ്ററി ഇതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇതൊരു പുതിയ അറിവാണെങ്കിലും അല്ലെങ്കിൽ ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ signing off, Sajith Krishnan signing off. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ it's me Sajith Krishnan signing off.